ആ, കാലിനൊക്കെ എന്താ പറ്റിയത്?
കാലിനൊക്കെ ഭയങ്കര വേദനയുണ്ട്.
ആ.
ആ, അപ്പം സാറിൻ്റെ ഈ പിന്നെ പ്രോഗ്രാം ഞാൻ കാണുമായിരുന്നു.
ഉം.
ആ, സാറിനോട് പിന്നെ എൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാനായിരുന്നു.
ആ,
എനിക്കൊരു ഗുരു ഇല്ല പറഞ്ഞു തരാൻ.
അല്ല, ഈ കാല് വേദനയല്ലേ അനുഭവം?
ആ, കാല് വേദനയും പിന്നെ ശരീരം മൊത്തം വേദനയൊക്കെയുണ്ട്. കാല് വേദനയുണ്ട്.
അത് അത് അതൊന്നും അനുഭവമല്ല, അതൊക്കെ ഡോക്ടറെ കാണേണ്ടി വരും.
ആ ആ
അത് അതൊന്നും ഇത് ഈ യോഗവുമായി ബന്ധപ്പെട്ട അനുഭവമല്ല അത്.
ആ ആ.
വേറെ എന്തെങ്കിലും അസുഖം എന്തെങ്കിലും അസുഖം ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കൂ.
അതെ, അതൊക്കെ ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഉം.
ഉം.
പിന്നെ എന്താ നിങ്ങൾ ജോലി ചെയ്യുന്നത്?
ഞാൻ വീട്ടു ജോലിക്കൊക്കെ പോവും.
ഉം. ആ, കാലുവേദനയ്ക്ക് എനിക്കൊന്നും പിന്നെ വെള്ളത്തിലധികം നിൽക്കുന്നുണ്ടോ?
ഇല്ല.
നനഞ്ഞ ഭാഗത്ത് നനഞ്ഞ ഭാഗത്ത് നിൽക്കുന്ന
ഞാൻ നനഞ്ഞ ടൈലിനകത്തൊക്കെ നിൽക്കും.
ആ, അത് അതാണ്, അതുകൊണ്ടാണ് കാലുവേദന വരുന്നത്.
ആ ആ
ചെരുപ്പിട്ടിട്ടേ നിൽക്കാവൂ. വീട്ടിനകത്ത് നടക്കണ ചെരുപ്പിട്ടിട്ട് നിൽക്കാൻ പാടുള്ളൂ കേട്ടോ.
ആ
അപ്പോൾ ഓരോ ഏത് വീട്ടിലാണ് ചെല്ലണമെങ്കിൽ അവിടെ ഉള്ളിൽ നടക്കാൻ മാത്രമായിട്ടൊരു ഹവായി ചെരുപ്പ് അവിടെ വാങ്ങി വെക്കേണ്ടി വരും.
ആ ആ
എന്നാൽ മാറും.
ആ ആ ആ ആ പിന്നെ എൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയട്ടെ സാറേ?
തണുപ്പടിച്ചിട്ടാണ് കേട്ടോ. വേറെന്താ അനുഭവം? ഏ
ആ, ഞാൻ ധ്യാനിക്കുകയൊക്കെ ചെയ്യും, വിളക്ക് കത്തിക്കുകയും.
ഓക്കെ ഓക്കെ ആ
ആ ആ ഞാൻ എനിക്ക് വലുതായിട്ട് അറിവും ബോധമൊന്നും ഇല്ലാത്തതായിരുന്നു. ഞാൻ പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ വന്നത്.
ഉം.
ഇപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് പിന്നെ വിളക്ക് കത്തിക്കാൻ ഇപ്പോൾ ആദ്യം ഒരു ദിവസം ഒത്തിരി ദിവസം വിളക്ക് കത്തിക്കും, നാമങ്ങളല്ലാതെയൊക്കെ ചെല്ലുമ്പോഴാണെങ്കിൽ ഒരു ദിവസം എൻ്റെ ദേഹത്തൂടെ വൈബ്രേഷൻ കിടക്കുമായിരുന്നു.
ഉം. ഉം.
ആ കിടന്നപ്പോൾ ഇങ്ങനെ തലയുടെ ഇവിടെ കൂടെ വന്നിട്ട് ഈ തേങ്ങ കൊണ്ട് തലയുടെ മണ്ടയ്ക്ക് അടിക്കത്തില്ലയോ, അപ്പോൾ പൊളക്കത്തില്ലയോ, അതുപോലെ അങ്ങ് വേദനയാണ്.
ഉം.
അപ്പം ശക്തിയായിട്ട് അടിച്ച് പൊളന്ന് രണ്ടായിട്ട് പൊളന്നതിൻ്റെ കൂട്ട് വേദനയായിരുന്നു.
ഉം. ഉം.
അത് ഒത്തിരി ദിവസം ഉണ്ടായിരുന്നു.
ഉം.
അത് ഒത്തിരി ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ഉണ്ടായിരുന്നു. അപ്പം അവരെല്ലാം എന്നോട് പറഞ്ഞു വട്ടാ നിനക്ക്, നിനക്ക് ദൈവത്തിൻ്റെ ഓരോന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അവരെല്ലാം എന്നോട് വഴക്ക് പറഞ്ഞു, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ ഇടപെടുന്നോണ്ടാ നിനക്കിങ്ങനെ വട്ട് പോലെ വരുന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം, എനിക്ക് പിന്നെ പിന്നെ മൂകാംബികയെ പോകണം. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് പെട്ടെന്ന് അമ്മയെ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ മൂകാംബികയെ എനിക്ക് കേട്ടിട്ട് പോലുമില്ല, ഞാൻ പോയിട്ടുമില്ല.
ഉം. ഉം.
ഞാൻ മൂകാംബിക അമ്പലത്തിൽ പോയി അവിടെ പോയി ഒരു പിന്നെ ഒരു ലളിതാ സഹസ്രനാമം വാങ്ങിച്ച്, അതിന് മുമ്പേ പണ്ടേ എൻ്റെ കയ്യിലൊരു ദേവി മഹാത്മ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതെനിക്ക് വായിക്കാൻ അറിയത്തുമില്ല, എനിക്കിത് കൊണ്ട് നടക്കാനും അറിയത്തില്ല, ഇതെന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ പണ്ടേ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
പിന്നെ പെട്ടെന്ന് ആ ദേവി ദേവി മഹാത്മ്യം വായിച്ചു, ലളിതാ സഹസ്രനാമവും ഞാൻ വായിച്ചു, മൊത്തം വായിക്കും.
ഉം.
എന്ന് രാവിലെ വൈകിട്ട് ഇപ്പം വായിക്കും.
ഉം.
അത് കഴിഞ്ഞ് കൂടെ കൂടെ ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഇതൊക്കെ വരുമ്പോൾ ഞാൻ കാല് ചിലപ്പോൾ ചിലപ്പോൾ നിൽക്കുന്ന സമയത്തൊക്കെ കാല് തറയിൽ ഞാൻ ചവിട്ടി പിടിച്ച് നിൽക്കും.
ഉം.
ചവിട്ടി പിടിച്ച് നിൽക്കുമ്പം ഞാനാണെങ്കിൽ അമ്മ ചോറ്റാനിക്കര അമ്മയെ നേരിട്ട് ഞാൻ കണ്ടു. പിന്നെ എനിക്കൊരു വയ്യായ്ക വന്നപ്പം ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് ഞാൻ ചത്തുപോകുന്നു, ഇതുപോലൊരു ഇതുപോലെ ബോധക്കേട് വന്നായിരുന്നു പെട്ടെന്ന്.
ഉം. ഉം.
പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പം എല്ലാവരും വിചാരിച്ചു ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഒരു ഡോക്ടർമാരും എടുത്തില്ല, I C U എല്ലാം പിന്നെ ഭയങ്കര ഇതാ, അതുകൊണ്ട് ഇവിടെ എങ്ങും നിർത്താൻ ഒക്കത്തില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് എന്നെ കൊണ്ടുവന്നപ്പം
ഉം.
വീട്ടിലെല്ലാവരും എല്ലാ ആൾക്കാരും കൂടി, നാട്ടുകാർ മൊത്തം കൂടി. എനിക്കപ്പം ഉള്ളി ബോധമുണ്ട്, പക്ഷെ ഞാൻ എല്ലാവരെയും കാണുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു അമ്മയെ ഞാൻ കണ്ടു, ഒരു ഒരു ദേവിയുടെ ഇത് ആ ആ ആൾക്കൂട്ടത്തിൻ്റെ അടു അടുത്ത് വന്ന് അന്നേരം പെട്ടെന്ന് എനിക്ക് ബോധം വന്നു.
ഉം.
ബോധം വന്ന് പക്ഷെ പെട്ടെന്ന് ആ അമ്മ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് മറയുകയും ചെയ്ത്.
ഉം.
ആ അതൊക്കെ ആയപ്പം പിന്നെ ഞാനിത് പറഞ്ഞപ്പോൾ എന്നെ എല്ലാവരും വഴക്ക് പറയുകയൊക്കെ ചെയ്ത്, ആവശ്യമില്ലാതെ.
ഉം.
അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളൊരു കാവിലെ അമ്പലത്തിലെല്ലാ മാസവും വിളക്ക് കത്തിക്കാനും എല്ലാം ഞാൻ പോകും.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇത് അമിത അമിതമായിട്ട് നിനക്ക് വല്ല ആപത്തുകളൊക്കെ വിളിച്ച് വരുത്തുമെന്നൊക്കെ പറഞ്ഞു.
ഉം.
ദൈവത്തെ ഒന്നും നമുക്ക് വിളിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആപത്തല്ലല്ലോ, ആപത്തുനിന്ന് രക്ഷിക്കല്ലേ ചെയ്തത് ഇപ്പൊ. ഉം.
ആ ഇങ്ങനെ ഈ ദൈവമൊന്നും ഒന്നും ആർക്കും ഒന്നും കൊണ്ട് തരുത്തൊന്നുമില്ല, നമ്മൾ ജോലിക്കൊക്കെ ഇറങ്ങിപ്പോയാലേ നമുക്ക് വല്ലതും കിട്ടത്തുള്ളൂ, നിനക്ക് ഭ്രാന്തും വട്ടുമൊക്കെ ആവും.
ഉം. ഉം. ഉം.
എൻ്റെ ഭർത്താവൊക്കെ ഭയങ്കരമായിട്ട് അടിയും വഴക്കും ഒക്കെ ആയിരുന്നു.
ഉം.
ഭയങ്കര, ഞങ്ങൾ രണ്ടും മിണ്ടത്തൊന്നുമില്ലായിരുന്നു, ഭയങ്കര അടിയും വഴക്കും ഭയങ്കര ഇതാ, ഇതിൻ്റെ കാര്യവും പറഞ്ഞ് ഭയങ്കര അടിയായിരുന്നു.
ഉം.
പിന്നെ ഞാൻ എൻ്റെ വീ ഞാൻ ധ്യാനിക്കാനിരിക്കുമ്പോഴും എന്നെ വഴക്ക് പറയുമായിരുന്നു,
ഉം.
വേറെ ജോലിയൊന്നും ഇല്ലയെന്നും പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമാണ്. ഞാൻ ഇപ്പോൾ ഒറ്റപ്പെട്ട്, ആരും എന്നോട് സഹകരിക്കുന്നുമില്ല, ആരും എന്നോട് മിണ്ടത്തില്ല.
ഉം. ഉം. ഉം.
പിന്നെ പക്ഷെ കാക്കയും കിളിയും എല്ലാം എൻ്റെ അടുത്ത് വന്നിരിക്കും.
ഉം.
അവരെന്നോട് കാര്യം പറയും, എടുക്കുകയൊക്കെ ചെയ്യും.
ഓ, നല്ല അനുഭവമാണല്ലോ.
ആ കാക്കയും കിളിയെന്ന് വെച്ചാൽ ഞാൻ ചോറ് ഇന്ന് സിറ്റൗട്ടിൽ പോയിരിക്കുമ്പം എൻ്റെ അടുത്ത് വരും. വന്നിട്ട് ഞാൻ എടുത്ത് പ്ലേറ്റിനകത്തു നിന്ന് എടുത്ത് എൻ്റെ അടുത്ത് വെക്കുമ്പോൾ അവരൂടെ ഇരുന്ന് തിന്നിട്ട് അവർ കഴിക്കും, ഞാനും കഴിക്കും.
ഉം. ഉം.
ആ എന്നിട്ട് എല്ലാം എല്ലാം എന്തൊരു കാര്യം ഉണ്ടായാലും ഞാനിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരും.
ഉം.
പിന്നെ പാമ്പുകളൊക്കെ വരും. പാമ്പുകളൊക്കെ വന്ന് ഞാൻ അവരോട് കാര്യമൊക്കെ പറയുമ്പം അവർ ഞാൻ പറയും എന്തിനു വന്നയാ, ഞാൻ വരാമെന്നൊക്കെ പറയും. വരാമെന്ന് പറയുമ്പോൾ അവർ അതുപോലെ നോക്കിയിട്ടൊരു പോക്കങ്ങ് പോകും.
ആ ഉം, പക്ഷെ ഞാൻ സഹായിച്ചവരാരും എന്നോടിപ്പം മിണ്ടത്തുമില്ല. എന്നോട് കാണുമ്പോ എനിക്കത് അതൊക്കെ ഓർക്കുമ്പോ അങ്ങ് സങ്കടമാ.
അതൊന്നും ഓർക്കാനില്ല. നമ്മൾ ദൈവമായിട്ട് മാത്രമേ ഇടപാടുള്ളൂ, ആളുകളായിട്ട് ഇടപാടില്ലല്ലോ. അതൊന്നും വേണ്ട. ദൈവത്തെ മാത്രം ഓർത്ത് ദൈവത്തിനോട് ചെയ്യുന്ന പ്രാർത്ഥനകൾ മാത്രം, അതിൽ മാത്രം മുഴുകിയിരിക്കുക കേട്ടോ.
ഉം.
ഇപ്പോൾ പിന്നെ അടുത്തടുത്ത സ്റ്റേജിലേക്കൊക്കെ ദൈവം കൊണ്ടുപോയിക്കോളും.
ഉം. ഉം.
ഏ അത് ഒരു ഒരു സ്റ്റേജ് കഴിയുമ്പോഴാണ് ആളുകൾ തിരിച്ചറിയുള്ളൂ.
ആ
അതുവരെ ആളുകൾക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നോക്കുമ്പോൾ അതൊക്കെ പൊട്ടത്തരങ്ങളാണ്, ഏ അന്ധവിശ്വാസമായിട്ട് തോന്നും.
ഉം. ആ. ഉം.
അത് സ്വാഭാവികമാണ് കേട്ടോ.
ആ.
ആ
എനിക്കൊരു ഗുരു ഇല്ലാത്തതുകൊണ്ട് എന്തുവാ ചെയ്യണ്ടേ, എങ്ങനാ ചെയ്യണ്ടേ ഒന്നും എനിക്ക്.
ഗുരു ഗുരുവൊക്കെ അവനവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ. ഗുരു ഉണ്ടായിട്ടല്ലല്ലോ ഇപ്പോൾ ഇത് തുടങ്ങിയത്. അപ്പോൾ അത് അത് കൃത്യമായിട്ട് ചെല്ലുമ്പോൾ ഗുരുവൊക്കെ വന്നോളും കേട്ടോ.
ആ അല്ല അല്ല. ആ ആ
അതിനെപ്പറ്റിയൊന്നും പേടിക്കണ്ട. അതൊക്കെ ദേവി തന്നെ അതിനുള്ള വഴികളൊക്കെ ഉണ്ടാക്കും.
ആ
അപ്പോൾ ആളുകൾ എന്ത് പറയണു വിഷമിക്കുക, അതൊന്നും ആലോചിച്ചിട്ട് വിഷമിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
നിങ്ങൾക്ക് ദേവിയെ പൂർണ്ണ വിശ്വാസമാണെങ്കിൽ ആ വിശ്വാസത്തിൽ മാത്രം അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ അടുത്ത അടുത്ത അനുഭവങ്ങൾ ദേവി തന്നെ തരും.
ആ
ഉം.
ആ ആ. ഞാൻ എനിക്ക് മൂന്ന് മണിയായി കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റത്തില്ല. മൂന്ന് മണിയായി ഞാൻ ഉറങ്ങുവാണെങ്കിൽ എന്നെ വന്ന് വിളിക്കും.
ആ
ആ ആദ്യമൊക്കെ ആണെങ്കിൽ പിന്നെ ഈ ശംഖിന്റെ വിളിയായിരുന്നു.
ആ ആ
ശംഖ് വിളിയൊക്കെ ആകുമ്പോൾ മൂന്ന് മണിയാകുമ്പോൾ ഞാൻ ചാടി എണീറ്റ് എവിടാ ശംഖെന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആ
അപ്പൊ പിന്നീട് പിന്നങ്ങ് പ്രാർത്ഥന ഈ അമ്മേ നാരായണ അങ്ങ് ഈ നല്ല എൻ്റെ ചെവിയിൽ കൂടെ അങ്ങ് തുളച്ചങ്ങ് അപ്പുറത്ത് കയറും.
ഉം ഉം
ആ ഇപ്പോഴും പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിടക്കുന്ന ജനലിൻ്റെ അവിടെ വന്ന് രണ്ടടി ചിലപ്പോൾ എന്നെ മോളേന്ന് വിളിച്ചിട്ട് തിരിഞ്ഞു പോകുന്നതായിട്ട് ഞാൻ കാണും.
ഉം ഉം ഉം
എന്തുവായാലും ഞാൻ മൂന്ന് മണിക്ക് എനിക്ക് ആ ഒരു അന്ന് തൊട്ട് ഇപ്പം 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 വരെ ഞാൻ മൂന്ന് മണിക്ക് എനിക്ക് മൂന്ന് മണി വരെ ഉള്ളൂ ഉറക്കം.
ഉം.
എന്നെ ഉറങ്ങു നല്ല ഉറക്കത്തിൽ കിടന്നാലും എന്നെ വിളിച്ചുണർത്തും.
അതെ അതെ.
ആ ആ ആ
ഇതൊക്കെ നല്ല അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളൊക്കെ അപൂർവ ആളുകൾക്കേ കിട്ടുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ജീവിതത്തിൽ എത്ര നിസ്സാരനാണ്, ഏഹ് എത്ര സമ്പത്തില്ലാത്ത ആളാണ്, അതൊന്നും അവിടെ ബാധകമല്ല.
ആ ആ
അതൊന്നുമല്ല ദൈവത്തിന്റെ മുന്നിൽ. നിങ്ങൾ എത്രത്തോളം ഏഹ് അവരെ ദൈവത്തെ ഉപാസിക്കുന്നു എന്നുള്ളതാണ് ദൈവം നോക്കുക.
ആ ആ ഉം.
അതിനനുസരിച്ച് ഉള്ള അനുഗ്രഹങ്ങൾ അവിടെ നിന്നുണ്ടാവും കേട്ടോ.
ആ ആ അതെ.
അപ്പോൾ മനസ്സമാധാനം ശാന്തിയൊക്കെ ഉണ്ടാവും. അത് അത് ഒരു സ്റ്റേജും കൂടി കഴിഞ്ഞാൽ അപ്പോഴേ ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ.
ആ ആ
അപ്പോൾ അതുവരെ നമ്മൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. വേറെ ആരും തുണയില്ല, ഈ- ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്നുള്ള പറഞ്ഞിട്ട് അവ അവരെ തന്നെ
ആ ആ
ഏഹ്, ഉപാസിക്കുക കേട്ടോ.
ആ ഓ ഞാന് അമ്മയെ ഞാൻ നേരിട്ട് കണ്ടു. എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് വന്ന് എന്നെ കാലെ തടവുന്നത് അമ്മ ഞാൻ ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. അമ്മയെ ഞാൻ കണ്ടു. അമ്മയെ
അത് എപ്പോഴായിരുന്നു? അത് എപ്പോഴാ, ഉറങ്ങുമ്പോഴോ അതോ?
ഉറങ്ങി ഒരു ദിവസം എനിക്ക് കാല് പിന്നെ ഭയങ്കരമായിട്ട് പിന്നെ വേദന വന്ന് ഞാൻ കിടന്ന് കരയുമായിരുന്നു. അപ്പൊ താഴോട്ട് പൊട്ടി വലിയ വ്രണമായിട്ട് ഈ ചൂട് ചൂടുണ്ടല്ലോ, ചൂട് ചൂട് പഴുത്ത ചൂട്, അതുപോലെ അങ്ങ് ചൂട്, ആവിയും ചൂടുമായിട്ട്.
ഉം.
അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചു എന്തുവാ എന്തുവാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് എൻ്റെ അമ്മേ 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 എന്ന് പറഞ്ഞ് അമ്മേ നാരായണ എല്ലാം വിളിച്ചു കിടന്നപ്പോ കാണാം ഞാൻ എൻ്റെ കാല് ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോ എൻ്റെ കാല് ഒരാളുടെ മടിയിലിരിക്കുന്നു. അപ്പൊ ഞാൻ കാലിങ്ങനെ തടവുന്നു.
ഉം.
അപ്പൊ നോക്കിയപ്പോ അമ്മ വന്ന് എനിക്ക് എൻ്റെ എനിക്ക് എന്തോ ചെയ്യണോന്നറിയത്തില്ല അമ്മേ, ഞാൻ എൻ്റെ എൻ്റെ കാലെന്തിനാ അമ്മേ തമ്മേ തടവുന്നത്, എന്തിനാ ഞാൻ അമ്മയുടെ കാല് പിടിക്കേണ്ടതില്ലയോ, അമ്മ എന്തിനാ എൻ്റെ കാല് പിടിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം.
ആ ആ അമ്മ പറഞ്ഞു
അത് എപ്പോഴായിരുന്നു? പുലർച്ചെയാണോ അതോ?
പുലർച്ചെ പുലർച്ചെ പുലർച്ചെ.
പിന്നെ കണ്ണു തുറന്നപ്പോ കണ്ടിട്ടുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല,
ഉം.
എനിക്കൊന്നും സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഞാൻ അപ്പൊ സ്വപ്നത്തിൽ വന്ന് ദർശനം നൽകി അല്ലേ?
ആ ആ ആ അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ.
അപ്പൊ അപ്പൊ കാലുവേദന അതോടെ മാറിയോ?
ആ കാലുവേദന അതോട് മാറി. ഞാൻ പിന്നെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി. അതെല്ലാം അമ്മ കാണിച്ചു തരുന്ന വഴിയാ, നീ വാ വാന്ന് വാ വാ വാന്ന് വിളിക്കും, വാ വാന്ന് വിളിക്കും.
ഉം.
സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലങ്കയുടെ ശബ്ദം കേൾക്കും.
ഉം. ഉം. ഉം.
ചിലങ്കയുടെ ശബ്ദം കേട്ടിട്ട് എനിക്ക് ഇങ്ങനെ കയറി വരുന്നതായിട്ട് എനിക്കറിയാം.
ഉം. ഉം. അപ്പൊ ഇതൊന്നും മറ്റുള്ളവർക്ക് കിട്ടാത്ത അനുഭവങ്ങളാണ്.
ആ ആ
ഏ അപ്പൊ അതിനൊക്കെ ഭാഗ്യം കിട്ടിയല്ലോ. അപ്പൊ ബാക്കിയൊക്കെ അവര് തന്നെ തുണയ്ക്കും, അവര് തുണയായിട്ടുണ്ടാവും കേട്ടോ.
ആ ആ ആ
അപ്പൊ അത് മാത്രം ആശ്രയം പറഞ്ഞിട്ട് ജീവിക്കുക, അവര് മാത്രം.
ആ
അപ്പൊ അവരെല്ലാ വഴികളും കാണിച്ചു തരും.
ആ ആ
ഒരു കാലം വരുമ്പോ ഈ ആൾക്കാരൊക്കെ അംഗീകരിച്ച് വരും കേട്ടോ.
ആ
അപ്പൊ അവര് മറ്റു നിങ്ങളെയൊക്കെ പൂജിച്ചുകൊണ്ട് വരും. ഏ ഇപ്പൊ അവഗണിക്കുന്നവരൊക്കെ.
ആ ആ
പക്ഷെ അതുവരെ നമ്മൾ ആ ഇത് തുടരണം. അതുവരെ അല്ല, അതിന് ശേഷം നമ്മൾ ചെയ്യാനുള്ള ധർമ്മങ്ങൾ നമ്മൾ ചെയ്യുക, സാധനകൾ കേട്ടോ.
ആ ആ ആ ആ ഞാൻ പാമ്പിനെ കയ്യിലെടുത്ത് വെച്ചിട്ട് അവനോട് കാര്യം പറഞ്ഞു. പക്ഷെ അത് ഒന്നും എന്നെ ചെയ്തില്ല.
ഉം.
ഞാനന്നേരം അതിശയിച്ചു പോയി, എന്താ ഇത് എന്നെ കൊത്താത്തേന്ന്.
ആ, എന്തിനാ അപ്പൊ എന്ത് എന്ത് ധൈര്യത്തിലാ ഇപ്പൊ പാമ്പിനെ കയ്യിലെടുത്തത്?
അതെന്ന് വെച്ചാൽ ഒരു വിറവിന്റെ കൂടെ ഇരുന്നതാ.
ആ
വിറവിന്റെ കൂടെ ഇരുന്ന് ഞാനെടുത്ത് കയ്യന്റെ തോളത്ത് വെച്ചു.
ആ
അത്രയും അമങ്ങിയിരുന്നപ്പോ സാധാരണ ഒരു മനുഷ്യനെ കൊത്തണ്ടയില്ലേ.
ഉം.
ആ അപ്പൊ ഞാനാണെ അന്നേരം ഇത് താഴെ ഇട് താഴെ ഇടുന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോ ഞാനിങ്ങനെ താഴെ കൊണ്ടിട്ടപ്പോ അതിങ്ങനെ നൂന്നി നിന്നിട്ട് ഒറ്റ പോക്ക് പോയതേ ഉള്ളൂ.
ഉം.
ആ തിരിഞ്ഞൊരു പോക്ക്.
ഉം. ഉം.
ഉം.
ഓക്കെ ഓക്കെ, അതിന് മനസ്സിലായി ഇത് ഉപദ്രവിക്കുന്ന ആളല്ല എന്ന്.
ആ അന്ന്
അവരൊക്കെ ഈ ജന്തുക്കളൊക്കെ കാണുന്നത് മനുഷ്യന്മാരെ പോലെയല്ല, നമ്മളുടെ ഉള്ളിലുള്ള ചൈതന്യത്തെയാണ് അവരറിയുക.
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് കേട്ടോ.
ആ
അപ്പൊ അതൊക്കെ നല്ല അനുഭവങ്ങളാണ്, വേറെ ആർക്കും കിട്ടാത്ത അനുഭവങ്ങളാണ്. ഇത്രയും ഭാഗ്യം ചെയ്ത ആളാണ്, പിന്നെന്തിനാ ഇങ്ങനെ കരയണ?
ആ ആ
കരയേണ്ട ഒരു കാര്യമില്ലല്ലോ.
അല്ല, എൻ്റെ എൻ്റെ ബന്ധുക്കാരും ആരും എന്നെ ഇപ്പോൾ
പിന്നെ ദൈവം അനുഗ്രഹിച്ച ആളെന്തിനാണ് ഈ മനുഷ്യന്മാരെ ദുഷിക്കണമെന്ന് പറഞ്ഞിട്ട് ദുഃഖിക്കേണ്ട കാര്യം എന്താ?
ഉം.
ഏ?
ഉം.
ദൈവമല്ലേ അനുഗ്രഹിച്ചിരിക്കുന്നത്.
ആ ആന്ന് ആന്ന്.
ഓക്കെ, അപ്പൊ.